എന്നോടെന്താ മിണ്ടാത്തേ, എന്നെ എന്താ കാണാത്തേ, എന്നെ വെറുത്തോ ചേട്ടാ എന്നുണ്ണേട്ടാ, എന്നെ മറന്നോ ചേട്ടാ. എന്നോടെന്താ മിണ്ടാത്തേ, എന്നെ എന്താ കാണാത്തേ, എന്നെ വെറുത്തോ ചേട്ടാ എന്നുണ്ണേട്ടാ, എന്നെ മറന്നോ ചേട്ടാ. എന്നിവിട പൂയമല്ലേ കൺമണി നീ വരികയില്ലേ, കണ്ണായ പൊന്നേ ഞാൻ പൊന്നാടാ നീയിക്ക, അമ്പലമുറ്റത്തെ കാണുന്ന ആൾത്തറ മുന്നിലെ ഞാനിരിക്ക, ഉണ്ണേട്ടാ മുന്നിലെ ഞാനിരിക്ക, അമ്പലമുറ്റത്തെ കാണുന്ന ആൾത്തറ മുന്നിലെ ഞാനിരിക്ക, ഉണ്ണേട്ടാ മുന്നിലെ ഞാനിരിക്ക. എന്നോടെന്താ മിണ്ടാത്തേ, എന്നെ എന്താ കാണാത്തേ, എന്നെ വെറുത്തോ ചേട്ടാ എന്നുണ്ണേട്ടാ, എന്നെ മറന്നോ ചേട്ടാ. നമ്മൾ തമ്മിലൊന്നാവണ്ടേ, ഒന്നിച്ചൊരു ജീവിതം വേണ്ടേ, പെണ്ണെ നിന്നെ താലിച്ചെത്തി തലപ്പൊലി ആഘോഷിക്ക, പൂമുഖത്തായിരം പൂമുത്തം തന്നിടം പൂങ്കുയിലെ കുയിലെ കുയിലേ പൂങ്കുയിലെ കുയിലേ, പൂമുഖത്തായിരം പൂമുത്തം തന്നിടം പൂങ്കുയിലെ കുയിലെ കുയിലേ പൂങ്കുയിലെ കുയിലേ. എന്നോടെന്താ മിണ്ടാത്തേ, എന്നെ എന്താ കാണാത്തേ, എന്നെ
എന്നെ എന്താ കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ, എന്നുണ്ണേട്ടാ, എന്നെ വെറുത്തോ ചേട്ടാ.
എന്നുണ്ണേട്ടാ, എന്നെ മറന്നോ ചേട്ടാ. എന്നോടെന്താ മിണ്ടാത്തേ, എന്നെ എന്താ കാണാത്തേ, എന്നെ വെറുത്തോ ചേട്ടാ എന്നുണ്ണേട്ടാ, എന്നെ മറന്നോ ചേട്ടാ. എന്നോടെന്താ മിണ്ടാത്തേ,
എന്നോടെന്താ മിണ്ടാത്തേ, എന്നെ എന്താ കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ, എന്നുണ്ണേട്ടാ, എന്നെ വെറുത്തോ ചേട്ടാ.
എന്നോടെന്താ മിണ്ടാത്തേ, എന്നെ എന്താ കാണാത്തേ, എന്നെ വെറുത്തോ ചേട്ടാ എന്നുണ്ണേട്ടാ, എന്നെ മറന്നോ ചേട്ടാ.
അതില്.